പൗരത്വ ഭേദഗതി ബിൽ സ്റ്റേ ചെയ്യണമെന്നാവശ്യം സുപ്രീം കോടതി തള്ളി. ഹർജിയിൽ കേന്ദ്രത്തിന് മറുപടി നൽകാൻ 3 ആഴ്ച സമയം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഏപ്രിൽ 9-ന് ഹർജികൾ വീണ്ടും പരിഗണിക്കും. ആരുടെയും പൗരത്വം റദ്ദാക്കുന്നില്ലെന്നും മുൻവിധിയോടുള്ള ഹർജികളാണ് കോടതിക്ക് മുന്നിലുള്ളതെന്നും കേന്ദ്രം വാദിച്ചു. 4 വർഷത്തിന് ശേഷമാണ് കേന്ദ്രം വിജ്ഞാപനമിറക്കിയതെന്ന് മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ വാദിച്ചു. ആർക്കെങ്കിലും പൗരത്വം കിട്ടിയാൽ ഹർജികൾ നിലനിൽക്കില്ല. അതിനാൽ സ്റ്റേ നൽകിയ ശേഷം വിശദമായ വാദം ഏപ്രിലിൽ കേൾക്കണമെന്നും സിബൽ വാദിച്ചു. എന്നാൽ 3 മാസം നീണ്ടു നിൽക്കുന്ന നടപടിയാണെന്നും സ്റ്റേ നൽകിയാൽ ആ സാഹചര്യത്തിൽ അഭയാർത്ഥികളുടെ അവകാശം ലംഘിക്കപ്പെടുമെന്നും കേന്ദ്രം വാദിച്ചു. തുടർന്നാണ് സ്റ്റേ വേണമെന്ന് അപേക്ഷകളിൽ ഏപ്രിൽ 9-ന് വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അതുവരെ പൗരത്വം നൽകില്ലെന്ന് കേന്ദ്രം ഉറപ്പ് നൽകിയിട്ടില്ല. അതേസമയം പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കേരളവും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കൂടാതെ ഭേദഗതിക്കെതിരെ നിയമസഭാ പ്രമേയം പാസാക്കിയിരുന്നു. ഭരണഘടനയുടെ 131-ാം അനുച്ഛേദ പ്രകാരമുള്ള സ്യൂട്ട് ഹർജിയാണ് നൽകിയത്. ഭരണഘടനയുടെ 14-ാം അനുച്ഛേദ പ്രകാരമുള്ള തുല്യതയുടെ ലംഘനമാണ് ഭേദഗതിയെന്നും മുസ്ലിങ്ങളോട് നിയമത്തിലൂടെ വിവേചനമുണ്ടാകുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെ മുസ്ലിം ലീഗും ഹർജി നൽകിയിരുന്നു.